നമസ്കാരം. പഹൽഗാമിലെ അതിക്രൂരമായ ഈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിനെ അപലപിച്ചുകൊണ്ട്, അതിനെ വിമർശിച്ചുകൊണ്ട് പാകിസ്ഥാന് എതിരെ ധാരാളം കമന്റുകളും പോസ്റ്റുകളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാം. പക്ഷേ ചില രാഷ്ട്രീയക്കാർക്ക് ഇപ്പോഴും പാകിസ്ഥാനോടാണോ കൂറ്, അല്ലെങ്കിൽ ഇവിടുത്തെ മത തീവ്രവാദികളോടാണോ കൂറ് എന്ന് തോന്നിപ്പോവുകയാണ്. കൂടുതലും കേരളത്തിലെ ചില രാഷ്ട്രീയ പ്രവർത്തകരാണ്, പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രവർത്തകരും ലീഗ് പ്രവർത്തകരും ഒക്കെ തന്നെ. അവർക്ക് പാകിസ്ഥാനെ കുറ്റം പറയാൻ, അല്ലെങ്കിൽ പാകിസ്ഥാൻ തീവ്രവാദ ആക്രമണത്തെ, തീവ്രവാദികളെ, ഭീകരവാദികളെ, മതവാദികളെ കുറ്റം പറയാനും വിമർശിക്കാനും നാവ് പൊങ്ങുന്നില്ല. കാരണം പ്രീണനം തന്നെ. ഇവിടെ വോട്ട് കുറഞ്ഞെങ്കിലോ, ഇവിടെ മുസ്ലിം പിന്തുണ ഇല്ലാതായെങ്കിലോ എന്നുള്ള ഭയം ആണ് ഇവരെ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഇതൊരു ഒരുമാതിരി വൃത്തികെട്ട തെമ്മാടിത്തരമാണ്, ചെറ്റത്തരമാണ്, നാറിത്തരമാണ് എന്ന് പറയാത്തത് വൃത്തിയില്ല. കാരണം ഒരു രാജ്യം മുഴുവൻ ദുഃഖിക്കുമ്പോൾ, ഒരു രാജ്യം മുഴുവൻ ഈ ഒരു വിഷയത്തിൽ കേഴുമ്പോൾ, ഈ ഒരു ഭീകരാക്രമണത്തെ അപലപിക്കുമ്പോൾ, ലോകരാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ, അമേരിക്ക, സിംഗപ്പൂർ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഭീകരവാദത്തെ തള്ളിപ്പറയുമ്പോൾ, ഇവിടെയുള്ള ചില നാറുകളായ ചെറ്റകളായ ആളുകൾ ഈ ഒരു സംഭവത്തെ വെളുപ്പിക്കാനും ന്യായീകരിക്കാനും ശ്രമിക്കുന്നത് നമ്മൾ മിനിഞ്ഞാന്ന് മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് തൃശൂർ മുൻ M P T N Prathapan എന്ന് പറയുന്ന ആളുടെ, അതായത് കോൺഗ്രസ് കോൺഗ്രസുകാരെ കൂടി തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്ന, സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവരെ താൻ ഇവിടെ കിടത്തി പൊറുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു വളിച്ച ചിരിയുമായി നടക്കുന്ന ടി എൻ പ്രതാപൻ എന്ന മുൻ എം പിയുടെ കമന്റും പോസ്റ്റുമൊക്കെയാണ്. അതായത് അദ്ദേഹം ആദ്യം പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ഇന്നലെ വിശുദ്ധ ഈസ്റ്റർ ദിനത്തിൽ അഹമ്മദാബാദിലെ ഒരു ചർച്ചിലേക്ക് ഇടിച്ചു കയറി ഹിന്ദുത്വ തീവ്രവാദികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്, മാരകായുധങ്ങളുമായി എത്തിയ ഭീകരർ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുകയാണ്. അതായത് ഈസ്റ്റർ ദിനത്തിൽ അഹമ്മദാബാദിൽ, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഏതോ ഒരു പള്ളി ആക്രമിക്കപ്പെട്ടു, അത് ഹിന്ദുത്വ തീവ്രവാദികളാണെന്ന് ഇവിടെ ഇരുന്നു കൊണ്ട് ടി എൻ പ്രതാപൻ ഗണിച്ചു നോക്കി കണ്ടുപിടിച്ചു. ഇവിടുത്തെ എ ടി എസ് അടക്കമുള്ള വിവിധ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുന്നതിന് മുൻപേ അത് കണ്ടെത്തി അന്വേഷിച്ച് ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പ്രത്യേകമായി അത് പരാമർശിച്ചിരിക്കുന്നു. തുടർന്ന് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ പഹൽഗാമിലുണ്ടായ പ്രതാപന്റെ പോസ്റ്റാണ്, പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം അങ്ങേയറ്റം അപലപനീയവും ഞെട്ടിപ്പിക്കുന്നതുമാണ്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ വിനോദസഞ്ചാരികളെ തെരഞ്ഞു പിടിച്ചു, ആക്രമിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. അതിന്റെ ഒരു പോർഷൻ സ്ക്രീൻഷോട്ടായിട്ട് ലഭിച്ചതാണ്. അതായത് സൈനിക വേഷത്തിലെത്തിയ ഭീകരർ എന്ന് മാത്രം, അതായത് അവിടെ സൈന്യത്തെ അപമാനിക്കാൻ ശ്രമിച്ചിരിക്കുന്നു, അവിടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആ ഒരു കഴിവിനെയും പ്രാപ്തിയെയും ചോദ്യം ചെയ്തിരിക്കുന്നു. ഈ ഇത്രയും സുരക്ഷിതത്വം ഉണ്ടായിട്ടും സുരക്ഷാ മേഖലയായിട്ടും അവിടേക്ക് ഭീകരർ എത്തിയത് അവിടുത്തെ ആളുകളുടെ, അവിടുത്തെ കുറെ ഭീകരവാദികളായ ആളുകളുടെ, അല്ലെങ്കിൽ അവർക്ക് കൂട്ടുനിൽക്കുന്ന കുറെ ലോക്കലായിട്ടുള്ള അവിടുത്തെ പ്രദേശവാസികളുടെ ഒക്കെ തന്നെ പിന്തുണയോടെയാണ്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് പേരെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്, അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ ഹിന്ദുത്വ ഭീകരവാദികൾ അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പരാമർശിക്കാനും അതുപോലെ തന്നെ സൈനിക വേഷത്തിലെത്തിയ ഭീകരർ എന്ന് പറയാനും സൈനിക വേഷത്തിലെത്തിയ പുണ്യാത്മാക്കൾ എന്ന ടി എൻ പ്രതാപൻ പറയാത്തത് ഭാഗ്യം. ഇത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളുടെ, കോൺഗ്രസ് പാർട്ടിയുടെയൊക്കെ തന്നെ ഒരു വികൃതമായ മുഖമാണ് നമുക്ക് വെളിവാക്കി തരുന്നത്. ടി എൻ പ്രതാപൻ ഒരു പ്രതീകം മാത്രം. ഇവിടെ വി ഡി സതീശനായാലും മറ്റുള്ളവരായാലും സി പി എമ്മിന്റെ എം എ ബേബി ആയാലും ഗോവിന്ദൻ മാസ്റ്റർ ആയാലും ഒക്കെ തന്നെ ഇത്തരത്തിൽ പരോക്ഷമായി ഈ ഭീകരാക്രമണത്തെ വെളുപ്പിക്കുന്ന അല്ലെങ്കിൽ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ അതിനെ നഖശിഖാന്തം എതിർക്കാത്ത ഒരു നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പ്രതാപനും ഇങ്ങനെ പറയുന്നത്, കോൺഗ്രസ് നേതാക്കളെല്ലാം ഇങ്ങനെ പറയുന്നത്, കോൺഗ്രസ് നേതാക്കൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയാൻ മടിയില്ലാത്ത ടി എൻ പ്രതാപൻ ഒറിജിനൽ ഭീകരരുടെ കാര്യം വന്നപ്പോൾ, Pakistani Lashkar e Taiba T R F ഭീകരന്മാരുടെ കാര്യം വന്നപ്പോൾ സൈനിക വേഷത്തിലെത്തിയ ഭീകരർ എന്ന് മാത്രം, ആ ഭീകരൻ എന്നുകൂടി പറഞ്ഞത് എന്തോ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞു പോയതായിരിക്കും. സൈനിക വേഷത്തിലെത്തിയ അക്രമികൾ എന്നൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ ഒരു വേള പ്രതാപൻ ശ്രമിക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു. അതേതായാലും ഉണ്ടായില്ല. പ്രതാപനോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ ഈ രാജ്യത്ത് രാജ്യത്തിന്റെ ജനപ്രതിനിധികളായിട്ടൊക്കെ തന്നെ ഭരണ സംവിധാനത്തിലൊക്കെ തന്നെ ഇരുന്നിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് രാജ്യത്തോടും രാജ്യത്തെ ജനങ്ങളോടും രാജ്യത്തിന്റെ ഭരണഘടനയോടും രാജ്യത്തെ ജനങ്ങളുടെ ജീവനോടും സ്വത്തിനോടുമൊക്കെ പൊതുപ്രവർത്തകർ എന്ന രീതിയിലും ഒക്കെ തന്നെ ഉത്തരവാദിത്വമുണ്ട്. ഇത്തരത്തിൽ മ്ലേച്ഛമായ രീതിയിൽ, മോശമായ രീതിയിൽ രണ്ട് തട്ടിൽ നിന്നുകൊണ്ട് രണ്ട് വള്ളത്തിൽ കാലെടുത്ത് വെച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികളും നാറിയ കമന്റുകളും ഒന്നും നിങ്ങളെ പോലുള്ള ആളുകൾ ഇടുന്നത് ഒരിക്കലും ശരിയല്ല. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.